ഒരു സംശയമില്ല, പിടിക്കുകയും ചെയ്യണം.
അതെത്തുന്നത് ഈ മലപ്പുറം ജില്ലയിലുള്ള കോഴിക്കോട് എയർപോർട്ടിലാണ്, കാലിക്കറ്റ് എയർപോർട്ടിലാണ്. അതിൽ എയർപോർട്ടിൽ നിന്ന് പുറത്ത് ഇറങ്ങുന്ന സമയത്താണ് പോലീസ് ഈ സ്വർണം പിടിക്കുന്നത്. ആ കേസ് ആ സ്റ്റേഷനുകളിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അവിടെ നിന്നാണ് അതിന്റെ ബാക്കി നടപടികളൊക്കെ പൂർത്തീകരിക്കുകയും ചെയ്യുന്നത്. അപ്പൊ പിന്നെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സ്വർണം പിടിക്കുന്നത് ഇവിടെയാണ്. ഈ പോലീസ് നടപടിയാണല്ലോ PV അൻവറിനെ ഉൾപ്പെടെ പ്രകോപിപ്പിക്കുന്നത് നിങ്ങളെ. പക്ഷേ ആ കാര്യത്തിൽ കൃത്യമായ കണക്കുകൾ പ്രകാരം പറയുമ്പോൾ എന്താണ്, അത് കള്ളക്കടത്ത് സ്വർണ്ണമാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ലല്ലോ.
ഇവിടെ നിങ്ങൾ പറഞ്ഞില്ലേ, ഞാൻ പറയുന്നത് എന്താണ്, അന്വേഷിക്കണം, വളരെ കൃത്യമായ അന്വേഷണം നടക്കട്ടെ. ഞാൻ ഇത് മാത്രമല്ല, കമലയ്ക്ക് പോയോ, അതോടൊപ്പം നയന്ത്ര ബാഗിൽ വന്ന് 30 കിലോ എന്തായി, അതെവിടെ പോയി, അതെല്ലാം അന്വേഷിക്കട്ടെ.
ED അന്വേഷണം നടക്കുകയാണ്.
ഞാൻ പറഞ്ഞ അല്ല, മുഖ്യമന്ത്രിക്കെതിരെയുള്ള കേസ് CBI ഇപ്പം ലാവ്ലിൻ കേസിൻ്റെ വിധി സ്ഥിതി നമുക്കറിയാലോ.
കോടതിയിൽ രൂക്ഷ വിമർശനം ആ കേസിൽ ഇപ്പൊ EDക്കും കിട്ടിയിട്ടുണ്ട്.
പിണറായിക്കെതിരെ സെൻട്രൽ ഏജൻസി എവിടം വരെ പോകും നമുക്ക് കൃത്യമായ ധാരണയുണ്ട്. കാരണം ഒരു നിലയിൽ ഒരടി മുന്നോട്ട് പോലെ പിണറായിനെ വെച്ച് കേരളത്തെ ഫാഷിസ്റ്റ് വൽക്കരിച്ച് സംഘപരിവാർ ഭരിക്കാൻ ഇവിടെ അവർ അജണ്ട നിശ്ചയിച്ചിട്ടുണ്ട്. അത് പിണറായി വെച്ച് നടപ്പിലാക്കുകയാണ്. ഞാൻ പറഞ്ഞ ഏത് സംഗതിയും അയാൾ മുഖ്യമന്ത്രി പറയണം, ഇന്ന ഇന്ന തീവ്രവാദികൾക്ക് പോയി, ഇന്ന ഇന്ന തീവ്രവാദ ഗ്രൂപ്പിന് പോയി, ഇന്ന ആളുകൾക്ക് ഇത് പോയിട്ടുണ്ട്, അത് കൃത്യമായി പറയട്ടെ. പക്ഷേ അതിൻ്റെ ഒരു പശ്ചാത്തലവും നമുക്കൊക്കെ സാമാന്യ ബോധ്യമുണ്ടല്ലോ, ആ ഒരു പശ്ചാത്തലവും സംഘപരിവാർ നിരന്തരമായി പറയുന്ന പ്രയോഗവും സെൻട്രൽ ആഭ്യന്തര വകുപ്പ് മലപ്പുറം ജില്ലയെ പ്രശ്നവൽക്കരിക്കുന്നതിന് കേസുകളുടെ എണ്ണം കൂട്ടാൻ വേണ്ടി കൊടുത്ത നിർദ്ദേശം സ്റ്റേറ്റ് ആഭ്യന്തരം നടപ്പിലാക്കുന്നതും അതിനെ ദേശീയ മാധ്യമങ്ങൾ ഏറ്റുപിടിക്കും, സംഘപരിവാർ അനുകൂല മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുന്നതും അങ്ങ് ഡൽഹിയിൽ ഹിന്ദു, ഞാൻ പറയുന്നത് ഒരു ദേശീയ മാധ്യമത്തിന് അത്ര അഭിമുഖം കൊടുത്തു. ഞാൻ ചോദിക്കും, കേരളത്തിൽ സംവദിക്കാൻ മുഖ്യമന്ത്രിക്ക് ഇതുവരെ കേരളത്തിൽ പറഞ്ഞിട്ടില്ല. കേരളീയർ കൂടുതൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണല്ലോ അത്. അതിൽ ഹിഡൻ അജണ്ടയുണ്ട് എന്ന് സാമാന്യ യുക്തിയുള്ളവർക്ക്, നാടൻ ഭാഷയിൽ ആഹാരം കഴിക്കുന്നവർക്ക് ബോധ്യം വരുന്നതാണ്. മാത്രമല്ല CPM നേതാക്കളുടെ ആവർത്തനമാണിത്. മലപ്പുറം ജില്ലയെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പിള്ളേർ പഠിച്ച് എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിൽ പോയി പഠിച്ച് ജയിക്കുമ്പോൾ റാങ്ക് കിട്ടുമ്പോൾ കോപ്പി അടിച്ചാണെന്ന് പറഞ്ഞ ഒരു നേതാവുണ്ടായിരുന്നു CPM-ന്. സമാനമായ പലതും പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ആ ഒരു അനുഭവം കൂടിയുണ്ട്. വോട്ട് ബാങ്കിന് വേണ്ടി പറയുന്ന ഒരു മെയ്വഴക്കമുള്ളവരാണ് എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്.
ഈ മലപ്പുറത്ത് ഏതെങ്കിലും ഒരു മതത്തിന്, മലപ്പുറം എന്നൊരു ജില്ല, ഒരു റവന്യൂ ജില്ലയുടെ പേരാണ് പറഞ്ഞത്.
യെസ്,
ഒരു ഇവിടെ കേരളത്തിലെ ജില്ലകളിങ്ങനെ മതത്തിന് വേണ്ടി തരംതിരിച്ചിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അത് മുസ്ലിം വിരുദ്ധമാണെന്ന് എങ്ങനെയാണ് പെട്ടെന്ന്
ഇല്ല. അതെന്താ അറിയാം നമ്മൾ പറയുന്നത് അറിയോ? അത് കാരണം RSS പറയുന്ന പദപ്രയോഗങ്ങളും പ്രചരണങ്ങളും ഏറ്റെടുത്തു എന്നതുകൊണ്ടാണ്. പാലക്കാട് ജില്ല ആന ചെരിഞ്ഞിനെ സംബന്ധിച്ച് എന്താണ് അന്നത്തെ മേനകാ ഗാന്ധി പറഞ്ഞു, നിങ്ങൾക്ക് ബോധ്യമുണ്ടല്ലോ, മാധ്യമങ്ങൾ ചർച്ച ചെയ്തല്ലോ. മലപ്പുറം ജില്ല മലപ്പുറം ജില്ല എന്ന് പറഞ്ഞ് സ്ഥിരമായി പറയുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, തെറ്റായ പ്രചരണമാണെങ്കിലും.
കുഴപ്പം.
അല്ല, ഞാൻ പറയുന്നത് നിരന്തരമായി പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്.
CPM ആണ് അല്ല, ഈ ജില്ല രൂപീകരിച്ചത് തന്നെ CPM ആണ്.
ആ പറയുന്നതിനെ ഞാൻ ഇതൊക്കെ ഈ കഴിഞ്ഞ കടകംപള്ളി കഴിഞ്ഞ ക്യാബിനറ്റിലുണ്ടായിരുന്നു. ഒരു തെരഞ്ഞെടുപ്പിൽ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടാപ്പോൾ കടകംപള്ളി പറഞ്ഞെന്താ? അതൊരു പ്രത്യേക തീവ്രവാദ കേന്ദ്രമാണ് മലപ്പുറം, മതമൗലികവാദികളുടെ ജില്ലയാണ്, അതുകൊണ്ട് വോട്ട് ചെയ്യാതിരുന്നതെന്നാ, അവർക്കൊരു മതമൗലികതയുണ്ടെന്നാണ് പറഞ്ഞത്. അത് കടകംപള്ളിയല്ലേ പറഞ്ഞത്? സമാനമായി വിജയരാഘവൻ പറഞ്ഞില്ലേ?
ഞാൻ പറയുന്നതാണ്, ഒരു മതമെന്നേ പറഞ്ഞുള്ളൂ, ഇന്ന മതമെന്ന് പറഞ്ഞിട്ടില്ല.
അല്ല, ഞാൻ അവിടെ ഭൂരിപക്ഷം ആർക്കാ? അത് അല്ല, അങ്ങനെ അത് പറയാൻ പാടില്ല നമ്മൾ പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഭൂരിപക്ഷം വന്നാൽ എന്റെ
പിണറായിയെ പോലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ കടകംപള്ളിയെ പോലുള്ള ഒരാൾ, അല്ലെങ്കിൽ വിജയരാഘവനെ പോലുള്ള ഒരാൾ അത്തരം പദപ്രയോഗം നടത്താൻ പാടില്ല, അത്തരം ധ്രുവീകരണം നടത്താൻ പാടില്ല.
സംശയം അറിയാമോ, മുസ്ലിം ഭൂരിപക്ഷം ആയിക്കഴിഞ്ഞാൽ പിന്നെ ആ കാര്യമൊന്നും പറയാൻ പാടില്ല.
അങ്ങനെയല്ല പ്രശ്നം. അങ്ങനെ പറയരുത്. എങ്ങനെ മലപ്പുറത്തുകാരെ വോട്ട് ചെയ്തില്ല എന്ന് പറയാം? അവർ പ്രത്യേക മതമൗലികവാദികളെ ചെയ്തില്ല എന്ന് പറയുന്നതിൻ്റെ താല്പര്യം എന്താ? ആ സ്ഥാനത്ത് മറ്റൊരിടത്ത് പാലായിൽ തോറ്റാ പറയൂ, വേറൊരിടത്ത് തോറ്റാ പറയൂ? അല്ല. അപ്പം എൻ്റെ RSSൻ്റെ അജണ്ട ഏറ്റെടുത്ത് പറഞ്ഞാൽ വോട്ട് ബാങ്ക് ഉണ്ട് എന്ന തെറ്റായ ധാരണ ഇത്തരം രാഷ്ട്രീയ നേതാക്കൾക്കുണ്ട്.
അങ്ങനെയൊക്കെ പറഞ്ഞാൽ അവിടെ മുസ്ലിം പറഞ്ഞാൽ പ്രശ്നം.
അതാണ് പ്രശ്നം.
പക്ഷെ ഇങ്ങനെ പ്രകോപിതരാകേണ്ട കാര്യം എന്താണ്? ഞാൻ ചോദിക്കുന്നത്, മുസ്ലിം വിഭാഗങ്ങളിലെ മുസ്ലിം നാമധാരികൾ കടത്തിയ സ്വർണമാണ് ഏറ്റവും കൂടുതൽ എന്നൊന്നും മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് ഒരു ഭിന്നിപ്പിന്റെ ആവശ്യം?
മുസ്ലിം എന്നൊരു പ്രയോഗേ ഇല്ല.
അങ്ങനെ പ്രയോഗമൊന്നും നടത്തിയിട്ടില്ല.
മുസ്ലിം നാമധാരികളെ കടത്തിയത് പറഞ്ഞാൽ പ്രശ്നമില്ല.
ഈ മലപ്പുറം ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ എത്ര കേസ് ഹിന്ദുക്കളുടെ പേരിൽ പിടിക്കുന്നുണ്ട്, എത്ര കേസ് മറ്റു സമുദായങ്ങളുടെ പേരിൽ പിടിക്കുന്നുണ്ട്?
ഇവിടെ ഞാൻ പറഞ്ഞ ഇവിടെ നിയമവിരുദ്ധ പ്രവർത്തനം, കള്ളക്കടത്ത്, ഹവാല, മയക്കുമരുന്ന്, എൻ്റെ അഭിപ്രായത്തിൽ മദ്യപാനം ഉൾപ്പെടെ, ഞാൻ എൻ്റെ വ്യക്തിപരമായ ഇത്തരം എന്നിട്ട് സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്ന സാമൂഹ്യ തിന്മകളും ആ ദേശവിരുദ്ധവും നിയമവിരുദ്ധ പ്രവർത്തനം, അത് ജാതി മതം നോക്കരുത്. പക്ഷേ അത് നോക്കുന്നൊരു സംഘപരിവാർ ഗവൺമെൻറ്റും ഒരു മതസമൂഹത്തെ അപരവൽക്കരിക്കൽ മാത്രം അജണ്ടയായി കണ്ട RSSും അതിൻ്റെ സ്വാധീന വലയത്തിൽ ഒരു സാംസ്കാരിക തലവും അതിൻ്റെ സ്വാധീന വലയത്തിൽ ഒരു സാംസ്കാരിക തലവുമുള്ള ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ അതിനെ പ്രതിരോധിക്കുന്ന പശ്ചാത്തലത്തിൽ അവരുടെ പ്രചരണം ഏറ്റെടുത്തെന്ന് ഒറ്റ പ്രശ്നമുള്ളൂ.
SLCയിൽ വിജയ ശതമാനം ഏറ്റവും കൂടുതൽ മലപ്പുറത്തുണ്ടായപ്പോൾ പിന്നെ മലപ്പുറം ഒന്നും പറയാൻ പാടില്ല.
അതല്ലല്ലോ പറഞ്ഞത്, കോപ്പി അടിച്ചു എന്നാ പറഞ്ഞത്. എൻട്രൻസ് എഴുതി അല്ലല്ല, എൻട്രൻസ് എഴുതി അതല്ല, അല്ല, അത് ഞാൻ പറഞ്ഞ അത് അതല്ല, പക്ഷേ അതല്ലല്ലോ പ്രശ്നം, അതല്ല പ്രശ്നം.
അതല്ല ഇപ്പോ ഇനി SLCയിലോ പ്ലസ് ടുവിലോ വിജയ ശതമാനം കൂടുതലുണ്ടായാൽ മലപ്പുറത്താണ് കൂടുതലെന്ന് പറഞ്ഞാൽ അത് സംഘപരിവാർ ഏറ്റെടുക്കുന്നല്ലേ നിങ്ങൾ പറയുന്നത്?
അത് വസ്തുതയാണ്, അത് റിയലി അത് രേഖയുള്ള സംഗതിയാണ്. പക്ഷേ അങ്ങനെ ജയിച്ചവരെ സംബന്ധിച്ച് കോപ്പി അടിച്ച് ജയിച്ചതാണെന്ന് പറയല പ്രശ്നം.
അത് വിടൂ. ഇപ്പൊ മുഖ്യമന്ത്രി ഇപ്പം പറഞ്ഞ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി മലപ്പുറത്തെ അവഹേളിക്കുന്നു, ഒരു സമുദായത്തെ അവഹേളിക്കുന്നു എന്നുള്ളതല്ലേ നിങ്ങളുടെ പ്രശ്നം?
അല്ല, അത് ഇവിടെ എങ്ങനെയാ VS അച്യുതാനന്ദന സുഹൃത്ത് പറഞ്ഞ മുഖ്യമന്ത്രി ഇദ്ദേഹം മാത്രമല്ല, CPM മുതിർന്ന നേതാക്കൾ പൊതുവെ.
ശരി, CPM പൂർണ്ണമായും മലപ്പുറം ജില്ലയെ അവഹേളിക്കുന്നു, മുസ്ലിം വിഭാഗത്തെ അവഹേളിക്കുന്നു.
ആ
ഇതാണ് ഞാൻ ചോദിച്ച ചോദ്യം.
യെസ്,
SSLCക്കും പ്ലസ് ടുവിനും ഡിഗ്രിക്കും ഏറ്റവും കൂടുതൽ വിജയ ശതമാനം മലപ്പുറത്തുണ്ടായാൽ അത് മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ വിജയ ശതമാനം എന്ന് പറഞ്ഞാൽ നാളെ സംഘപരിവാർ അത് ഏറ്റെടുക്കും, മുസ്ലിങ്ങൾക്ക് എന്തോ വലിയ തരത്തിലുള്ള സഹായം ചെയ്യുന്നു എന്ന് പറയും.
അല്ല, അതിലെ ഞാൻ പറയാ അതറിയോ, നിങ്ങളൊരു യാന്ത്രിക ചോദ്യം അത്. കാരണം നമ്മുടെ നാട്ടിൽ അല്ല, അത് വസ്തുതകളാണ്.
നിങ്ങൾ മലപ്പുറത്ത് പേര് കോട്ട് ചെയ്താണ് മുസ്ലിങ്ങളെയാണ് എന്ന് പറയുന്നതുകൊണ്ടാണ് പറയുന്നത്.
അല്ല, മലപ്പുറം ജില്ലയെക്കുറിച്ച് പരാമർശിക്കരുന്നതല്ല നമ്മുടെ വിഷയം. ഇവിടെ RSS നിരന്തരമായി പറയുന്ന ന്യൂനപക്ഷങ്ങൾക്ക് സ്വാധീനമുള്ള മേഖലകൾ, ഇപ്പോൾ സുരേന്ദ്രൻ ഉൾപ്പെടെ നിരന്തരമായി പറയുന്ന, ഓർഗനൈസർ എഴുതിക്കൊണ്ടിരിക്കുന്ന, അവരുടെ ക്യാമ്പയിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അജണ്ട, ഒരാശയം, അത് മുഖ്യമന്ത്രിയെ പോലുള്ളവർ ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുന്നുവെന്നതാണ്. അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കടകംപള്ളി സുരേന്ദ്രൻ വോട്ട് കിട്ടാതിരുന്ന പറഞ്ഞൊരു സംഗതി മതമൗലികവാദികൾ ജില്ല. മറ്റൊന്ന്, ഇവിടെ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി വന്നു, ഇരകളായ മുഴുവൻ ആളും സമരം നടത്തി. അന്നാണ് വിജയരാഘവൻ പറഞ്ഞത് ഇത് തീവ്രവാദികളുടെ സമരമാണ് എന്ന്, ആ മലപ്പുറത്താ നടക്കുന്ന എന്നും അദ്ദേഹം പറഞ്ഞു. അപ്പം ഇങ്ങനെ ഇവിടെ ഒരു ട്രെയിനിൽ ബോംബ് വെച്ച സംഭവം ഉണ്ടായി കോഴിക്കോട്. എന്താ ADGP പറഞ്ഞതെന്നറിയാമെന്ന്? അന്ന് സുരേന്ദ്രൻ ADGP ഒറ്റ വാക്കാ പറഞ്ഞ്. എന്താ പറഞ്ഞത്? ഷഹീൻ ബാഗുമായി ബന്ധമുണ്ടെന്നാണ്. എന്താ ഷഹീൻ ബാഗിൻ്റെ പ്രത്യേകത? അപ്പം ഇങ്ങനെ ചില പ്രദേശങ്ങളെ അപരവൽക്കരിക്കുന്ന സംഘപരിവാർ അജണ്ട ഉത്തരവാദിത്തപ്പെട്ട ഏറ്റെടുത്ത് പ്രചരിപ്പിക്കാൻ പാടില്ല, അത്രേ ഉള്ളൂ.
ഒരു സംശയം, ഈ സ്വർണം കടത്ത് മാത്രമല്ലല്ലോ, സ്വർണം പൊട്ടിക്കലും കൂടെ കൂടിയപ്പോഴാണ് പോലീസോടെ ആക്ഷൻ എടുത്തു തുടങ്ങിയത് കസ്റ്റംസിനോടൊപ്പം.
ഞാൻ പറഞ്ഞതെന്താ അറിയോ? കടത്തും പൊട്ടിക്കലും ഹവാലയും നികുതി വെട്ടിപ്പും ഇതെല്ലാം പരിശോധിച്ച് നടപടി സ്വീകരിക്കേണ്ട ഉത്തരവാദിത്തമാണ് സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും പോലീസിനും കസ്റ്റംസിനും ഒക്കെ ഉള്ളത്. ഇതിലൊന്നും ഒരു തർക്കമില്ല. ഇവിടെ നമ്മൾ ഉന്നയിക്കുന്നൊരു പ്രശ്നം എന്താണെന്നറിയോ?
ഇന്നലെ
ഞാൻ ഒന്നോടെ ആവർത്തിക്കാം. അൻവറിന് ആദ്യം മറുപടി പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് രണ്ട് പ്രയോഗം നടത്തിയിട്ട് മലപ്പുറത്താണെന്നാണ്. അത് വേറെ ഒന്നുമല്ല പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഈ രണ്ട് പ്രയോഗം എന്ന് പറഞ്ഞാൽ ഈ ഹവാലയുടെ കണക്കും സ്വർണം പൊട്ടിച്ച കണക്കും ഉരുക്കുന്ന അളവും ഒക്കെ വിശദീകരിച്ചിട്ട് പറഞ്ഞു മലപ്പുറത്താണ് രണ്ടും എന്നൊരു പ്രയോഗം നടത്തി. സമാനം അതിൻ്റെ കുറച്ചുകൂടി വിശദീകരിച്ചതാണ് പിന്നീട് ഹിന്ദുവിനോട് അഭിമുഖത്തിൽ. അവിടെയാണ് പ്രശ്നം.
CPM-ൽ നിന്ന് പോയ ഹിന്ദു വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഉള്ള ഒരു ശ്രമം എന്ന് അങ്ങനെ തോന്നുന്നുണ്ടോ?
എന്താണെന്നറിയോ? അത് കേരളത്തിൻ്റെ ഒരു മതനിരപേക്ഷ സമൂഹത്തെക്കുറിച്ച് തെറ്റായ ധാരണ ഒരുപക്ഷെ മുഖ്യമന്ത്രിക്ക് ചില ഏജൻസികൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. നമ്മൾ വിശ്വസിക്കുന്നത് ഒരു കേരളത്തിൻ്റെ മതനിരപേക്ഷ ബോധം വളരെ കൃത്യമാണ്. സംഘപരിവാറിനെ ജനാധിപത്യപരമായി കേരളം പ്രതിരോധിക്കുന്നുണ്ട്. അത് പലപ്പോഴും അപ്പോൾ രാഷ്ട്രീയമായി അവബോധമുള്ളൊരു സമൂഹം അത് ചെയ്യുന്നുണ്ട്. പക്ഷേ അത്തരം സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ എപ്പോഴും ഉപയോഗിക്കാവുന്നൊരു സംഗതിയാണിത്. കാരണം ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞൊരു പ്രയോഗമുണ്ട്, ന്യൂനപക്ഷങ്ങൾ അനർഹമായി നേടുന്നു എന്ന്. നമ്മളത് പൊതുചർച്ചയ്ക്ക് വെച്ചു. ഞാനെന്ന് പറഞ്ഞു, ഒരു സ്കൂൾ ഇപ്പോൾ അന്ന് തെറ്റിദ്ധാരണയാണ് പലയിടത്തും സർക്കാർ മുസ്ലിം സ്കൂളെന്നുണ്ട്. നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ അതിനെക്കുറിച്ച്? ആ സ്കൂളിൻ്റെ ചരിത്രം എന്താ? ആ സ്കൂള് മുസ്ലിങ്ങൾ തുടങ്ങിയ സ്കൂളാണ്, സർക്കാർ ഏറ്റെടുത്തു.
ഒരു സെൻറ്റ് ഭൂമി പോലും ഒരു പ്രൈമറി സ്കൂൾ തുടങ്ങാൻ ഈ കേരളത്തിൽ മുസ്ലിം സമുദായത്തിന് കൊടുത്തിട്ടില്ല. ഉദ്യോഗ പ്രാതിനിധ്യം നമുക്ക് ചർച്ച ചെയ്യാം, പാർലമെൻറ്റ് സംവിധാന പ്രാതിനിധ്യം ചർച്ച ചെയ്യാം. ഞാൻ പറഞ്ഞെന്താണ്, എന്താണ് വെള്ളാപ്പള്ളി അങ്ങനെ പറയാൻ കാരണം? അതിന് ആ പറയുന്നതിന് ചില രാഷ്ട്രീയ അജണ്ടയുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തെ അപരവൽക്കരിക്കുന്ന ഒരു പ്രക്രിയ സജീവമായ രാഷ്ട്ര സ്വഭാവത്തിൽ അതിനാക്കം കൂട്ടാൻ സഹായകരമാകും. അതാ എൻ്റെ പ്രത്യേകത.
ഈ CPM-ന്റെ ഈ മുസ്ലിം വിരുദ്ധ നിലപാടിനെതിരെ അടുത്ത ത്രിതല പഞ്ചായത്തിൽ SDPI എന്ത് നിലപാട് സ്വീകരിക്കും?
ത്രിതല പഞ്ചായത്തിന് രാഷ്ട്രീയ നിലപാടുമായി ബന്ധപ്പെട്ടതല്ല ഇപ്പോഴത്തെ നിലപാട്.
അല്ല, CPM-ന്റെ ഭാഗത്ത് നിന്ന് മുസ്ലിം പറയുന്നു.
അതൊക്കെ അതാത് സാഹചര്യങ്ങളിലെ പ്രാദേശിക പശ്ചാത്തലങ്ങളുമായി ബന്ധപ്പെട്ടതാണ് ത്രിതല പഞ്ചായത്തിന്റെ രാഷ്ട്രീയ നിലപാടൊക്കെ. അതൊക്കെ ഇത് ഞാൻ പറഞ്ഞത് ഇത് ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയ നിലപാടിനെ കുറിച്ചുള്ള സമീപനമാണ് നമ്മൾ പറയുന്നത്.
ഈ ഗോവിന്ദ മാഷ് പറഞ്ഞത് അൻവറിനോടൊപ്പം ഉള്ളത് ജമാഅത്തെ ഇസ്ലാമിയും SDPIക്കാരുമാണ്, മലപ്പുറത്ത് SDPIക്കാരുടെ എണ്ണം കുറവല്ലല്ലോ, അതുകൊണ്ടാണ് പൊതുസമ്മേളനത്തിന് ആളുകൾ കൂടിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഗോവിന്ദ മാഷ് പറഞ്ഞെന്താണെന്നറിയോ? രണ്ട് വലിയ സംവിധാനങ്ങളാണ് UDFനെ പിന്തുണച്ച്, മുസ്ലിം ലീഗൊന്നും അല്ല, കോൺഗ്രസും അല്ല, SDPI ആണെന്നാണ് പറഞ്ഞത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അപ്പോൾ SDPIയുടെ വളർച്ചയെക്കുറിച്ചൊരു ധാരണ അദ്ദേഹത്തിനുണ്ട് എന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
പി അൻവറിന് പിന്തുണ ഉണ്ടോ മലപ്പുറത്ത്?
അൻവറിനെ ഞങ്ങൾ പിന്തുണയ്ക്കുക എന്തിനാ?
പരിപാടികളിലൊക്കെ SDPI പ്രവർത്തകരും കൂടി ഉണ്ട്.
ഒരു ഞാൻ അതെ
പല ചാനലുകളിലും മൈക്ക് SDPI പ്രവർത്തകരാണെന്നൊക്കെയാണ് പരസ്യമായി പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെ എങ്ങനെ ആ ആ
ചില ചാനലുകളെ ആളുകളുടെ ബൈറ്റ് എടുത്തപ്പോൾ ഞാൻ SDPI പ്രവർത്തകരാണ്, പിന്തുണയായിട്ട് വന്നത്.
ഞാൻ DYFIയുടെ എന്തോ ഏരിയ ഭാരവാഹിയാണ് എന്ന് പറഞ്ഞ ഒരാളെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു.
അല്ല, അത് സ്വാഭാവികമായിട്ട് നമ്മുടെ അൻവറിന്റെ
പക്ഷെ SDPIയുടെ ആളാണെന്ന് പറഞ്ഞൊരു ബൈറ്റ് ഒരു ചാനൽ ഞാൻ മൊത്തം നോക്കി. കാരണം ഞങ്ങളുടെ ആളുകൾ മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ ഇത്തരം സംഘങ്ങളിൽ എത്തിപ്പെടാൻ ശ്രദ്ധിക്കുന്നൊരു പാർട്ടിയാണ്. കാരണം ഇതൊരു പൊളിറ്റിക്കൽ പാർട്ടിയാണല്ലോ. അപ്പോൾ അണികൾ അങ്ങനെ പോകാൻ പാടില്ല, പ്രസംഗം കേൾക്കരുതെന്നല്ല. അപ്പം അതുകൊണ്ട് അബദ്ധത്തിൽ പെടാൻ സാധ്യത നമ്മളത് അതിന് നിയന്ത്രണം ഏർപ്പെടുത്തും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സംഗതി ഇതുവരെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ഒരു ചാനലിലും.
ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു പ്രസ്താവന മുമ്പുണ്ടായിരുന്നു, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് MLA-മാരുണ്ടാകും, 2047 തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ ഭരണം ഞങ്ങൾ പിടിക്കുന്നു. ഇപ്പോഴത്തെ നീക്കങ്ങൾ അതുമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ടതാണ്?
അതെന്താ പറയുക, നമുക്ക് ഈ ജനാധിപത്യ സംവിധാനത്തിൽ വലിയ വിശ്വാസമാണ്. ജനങ്ങളുടെ രാഷ്ട്രീയ നിരക്ഷരതയാണ് സാമ്പ്രദായിക പാർട്ടികളുടെ വോട്ട് ബാങ്ക്. രാഷ്ട്രീയമായി സാക്ഷരവൽകൃതമായാൽ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന സോഷ്യൽ ഡെമോക്രസി എന്ന ഭരണഘടനാപരമായ ഭരണഘടനാ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ ഭരണഘടനാ മൂല്യങ്ങൾക്ക് സമമെന്ന് പറയാവുന്ന ഈ ആശയത്തെ ജനങ്ങൾ സ്വീകരിക്കും. കാരണം അത്തരം സാമൂഹ്യ സ്ഥിതി രാജ്യത്തുള്ളത്. ഈ രാജ്യത്ത് നമുക്കറിയാം, പിണറായി സർക്കാരും മോഡി സർക്കാരും ഒക്കെ നടപ്പിലാക്കുന്ന സാമ്പത്തിക സംവരണം ഉൾപ്പെടെ, ജാതി സെൻസസിനുള്ള നിലപാടുൾപ്പെടെ, അടിസ്ഥാന ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങളുടെ മുഖം തിരിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ജനങ്ങൾക്ക് ധാരണ ഉണ്ടാക്കി കൊടുത്താൽ ഞങ്ങൾക്ക് ഈ സംവിധാനത്തിൽ, അഥവാ ജനങ്ങളെ രാഷ്ട്രീയ ബോധമുള്ളവരാക്കി മാറ്റിയാൽ ഈ രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഉറച്ച വിശ്വാസമുണ്ട്. കാലദൈർഘ്യമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകാം.
മുഖ്യമന്ത്രിയുടെ പരാമർശത്തിനെതിരെ നിയമപരമായി എങ്ങനെ നീങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അങ്ങനെ നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല, അങ്ങനെയൊന്നും ആലോചിച്ചിട്ടില്ല. ഇത് രാഷ്ട്രീയമാണല്ലോ, ഇതേതെങ്കിലും വ്യവഹാരത്തിന് വിധേയമാക്കേണ്ടതല്ല. ഇത് രാഷ്ട്രീയമായൊരു വഴിതെറ്റലാണ് മുഖ്യമന്ത്രിയുടെ. അപ്പോൾ ഞങ്ങളുടെ ശരി ഞങ്ങൾ അവതരിപ്പിക്കുന്നു.